ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Binitta. ഒരുപാട് നാളുകൾ കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പ് ഇതുപോലൊരു വീഡിയോ ആയിട്ട് വരുന്നത്. കുറേ ആയി ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്, അതുപോലെ ഇങ്ങനെ ഇരുന്ന് വീഡിയോ എടുത്തിട്ടും കുറേ നാളായി. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത് പുതിയൊരു ചലഞ്ചുമായിട്ടാണ്. ഞാൻ ലാസ്റ്റും ഫസ്റ്റുമായിട്ട് ചെയ്ത ആകെ, അതായത് ഞാൻ ഒരു ചലഞ്ച് ചെയ്തിട്ടുള്ളൂ. ആ ഒരു ചലഞ്ച് 100 days ചലഞ്ചായിരുന്നു. GMLT challenge, getting my life together എന്നൊരു ചലഞ്ചായിരുന്നു. ആ ചലഞ്ചിന് എനിക്ക് നല്ലൊരു റെസ്പോൺസ് തന്നെയായിരുന്നു കിട്ടിയത്. ഒരുപാട് പേര് ഇപ്പോഴും ആ ചലഞ്ച് കൊണ്ട് മോട്ടിവേറ്റഡ് ആയിട്ട് കുറേ കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അപ്പം ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് ഒരു 25 days ചലഞ്ചുമായിട്ടാണ്. 25 days happiness challenge. നമ്മുടെ ലൈഫിൽ സന്തോഷം കണ്ടെത്തുക എന്നുള്ളത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണെന്ന് പലരും ഇന്ന് മറന്നു പോകാറുണ്ട്. നമ്മളെപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കും, മറ്റുള്ളവർക്ക് വേണ്ടി അത് ചെയ്യും ഇത് ചെയ്യും, എല്ലാം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി മാത്രമേ ചെയ്യാറുള്ളൂ. എന്നെങ്കിലും നമ്മൾ ഹാപ്പിയാണോ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് വേണ്ടിയാണോ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല. എസ്പെഷ്യലി നമ്മുടെ പേരൻസ്. ഞാൻ എപ്പോഴും അമ്മയുടെയൊക്കെയാണെങ്കിലും പറയും, അമ്മ കുറച്ച് കാര്യങ്ങൾ അമ്മയ്ക്ക് വേണ്ടി ചെയ്യ്, അമ്മ ഇത് ചെയ്യാൻ ഹാപ്പി ആണെങ്കിൽ അമ്മ ചെയ്തു, അമ്മ പറഞ്ഞാൽ ആരെയും നോക്കണ്ട എന്ന് ഞാനാണെങ്കിലും ഇങ്ങനെ പറയാറുണ്ട്. അതുപോലെ എൻ്റെ അടുത്തുള്ളവരോടൊക്കെ ഞാനിപ്പോൾ പറഞ്ഞു കൊടുക്കാറുണ്ട്, നിങ്ങൾ അത് ചെയ്ത് ചെയ്യ്, ചിലപ്പോൾ ഒരു മിഠായി കഷ്ണം വാങ്ങുന്നതായിരിക്കും നിങ്ങളുടെ ഹാപ്പിനെസ്, അത് മതി. അപ്പം അങ്ങനെ ഹാപ്പി ആവാൻ വേണ്ടി ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇനി മുതൽ ശ്രമിക്കണം. എന്താണ് 25 days happiness challenge എന്ന് ചിന്തിക്കുന്നവരായിരിക്കാം നിങ്ങളിൽ പലരും. വേറൊന്നുമല്ല, 25 ദിവസം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് 25 ടാസ്കുമായിട്ടാണ്. എൻ്റെ ഒപ്പം തന്നെ നിങ്ങളും ടാസ്ക് ചെയ്യണം. അതെങ്ങനെയാണ് നിങ്ങൾ വിചാരിക്കേണ്ട. എന്താണെങ്കിലും ഞാനിപ്പം ഇന്ന് വൈകുന്നേരം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയിലുള്ള ടാസ്ക് നിങ്ങൾ നാളെ ചെയ്യുക. അങ്ങനെ ഞാൻ എന്താണ് ഒരു ദിവസം മുമ്പ് തന്നെ നിങ്ങൾക്കുള്ള ടാസ്ക് എന്താണെന്ന് പറയാം. അപ്പം അത് ചെയ്യുക, എൻ്റെ ഒപ്പം തന്നെ കണ്ടിന്യൂ ചെയ്യുക, ഒരിക്കലും മുടക്കാൻ നോക്കണ്ട. വലിയ വലിയ ടാസ്ക് ഒന്നും ഇല്ല കേട്ടോ. എന്നെപ്പോലെ എന്നെ ഇപ്പം ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്കും ചെയ്യാം, സ്റ്റുഡൻസിന് ചെയ്യാം, ആർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സിമ്പിൾ ടാസ്ക്കാണ്. ടാസ്കുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യണം, നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻ അനുസരിച്ച് ചേഞ്ച് ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല. അപ്പം ടാസ്ക് എന്താണെന്നൊക്കെ വഴിയെ വഴിയെ പറയാം. അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ avoid negative thoughts. Negative thoughts നമ്മുടെ ലൈഫിൽ നിന്ന് കളയുക. ഞാൻ ഭയങ്കര നെഗറ്റീവ് തോട്ട്സ് ഉള്ള ആളാണ്, സത്യം പറയാലോ. എനിക്ക് എന്ത് കാര്യം വന്നാലും ഞാൻ അതിൻ്റെ പോസിറ്റീവിനേക്കാളും മുമ്പ് ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന നെഗറ്റീവ് ആയിരിക്കും. സോ നെഗറ്റീവ് തോട്ട്സ് അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ തിങ്ക് പോസിറ്റീവ്, പോസിറ്റീവായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും എടുക്കുക. നമുക്കിപ്പം എല്ലാ കാര്യത്തിലും ഉണ്ടാവുമല്ലോ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ. അപ്പം അതിൻ്റെ പോസിറ്റീവ് കാര്യങ്ങൾ മാക്സിമം ഉൾക്കൊണ്ടുകൊണ്ട് മുമ്പോട്ട് പോവുക. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് മറ്റുള്ളവരെ പറ്റി നെഗറ്റീവ് പറയുന്നതൊക്കെ ഇല്ലേ, അതൊക്കെ ഒഴിവാക്കുക. നമ്മുടെ തന്നെ ഒരു ഹാപ്പിനെസ്സിനാണ് നമ്മൾ ഒരു കോട്ടം വരുത്തുന്നത് എന്ന് ചിന്തിക്കുക. അപ്പം നമ്മൾ ഹാപ്പി ആണെങ്കിൽ നമ്മൾ മാത്രം വിചാരിച്ചിട്ടേ കാര്യമുള്ളൂ. അതുപോലെ പിന്നെ അടുത്തെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഹാപ്പിനെസ് കണ്ടെത്തുക. നമ്മൾ ഒരിക്കലും നമ്മുടെ സന്തോഷം എങ്ങും തേടിപ്പോണ്ട, നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്, അതിൻ്റെ താക്കോൽ നമ്മുടെ കയ്യിൽ തന്നെയാണ്. സോ അപ്പം നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, നിങ്ങളിപ്പോൾ ചെയ്യുന്നൊരു ടാസ്ക് ഇന്ന് ഒരു ദിവസം തന്നെ ചെയ്യണം എന്നില്ല, അതായത് ഇന്നൊരു ദിവസമേ ചെയ്യാവൂ എന്നില്ല, നിങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്യാം. ഇപ്പോൾ ഒരു ബുക്ക് വായിക്കുന്ന കാര്യമാണ്, നിങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകാം. ഡെയിലി ഇപ്പോൾ ഒരു ബെഡ് ക്ലീൻ ആക്കുന്നതാണ് ചെയ്യാം. അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയിട്ട് നമ്മുടെ ലൈഫ് ഫുള്ള് ഹാപ്പി ആയിട്ടിരിക്കുക.
അപ്പോൾ ഇന്നിപ്പോൾ മാർച്ച് 5-ാം തീയതിയാണ്. ഞാൻ 5-ാം തീയതിയോ 6-ാം തീയതിയോ ആയിട്ടായിരിക്കും ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. നെക്സ്റ്റ് ഡേ മുതൽ നമ്മുടെ ചലഞ്ചും സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു മാർച്ച് മാസത്തിലൂടെ നല്ലൊരു മാറ്റത്തിന് നമുക്ക് തുടക്കം കുറിക്കാം. എൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ എല്ലാവരും ഉണ്ടായിരിക്കണം. ആരൊക്കെ ചലഞ്ച് എടുക്കുന്നുണ്ട്, എൻ്റെ ഒപ്പം കൂടുന്നുണ്ട് എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. അതുപോലെ എനിക്കറിയില്ല എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ. അധികം വ്യൂവേഴ്സൊന്നും കാണാറില്ല. അപ്പം ഞാൻ തന്നെ ഇടയ്ക്ക് വിചാരിക്കും ഇഷ്ടപ്പെടുന്നില്ലായിരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോനെ പറ്റി എന്ത് അഭിപ്രായമായാലും നല്ലത് മാത്രമൊന്നും ഞാൻ പറയുന്നില്ല, ഞാനും കുറവുകൾ ഒരുപാടുള്ള ആളാണ്. അപ്പോൾ വീഡിയോനെ പറ്റി നിങ്ങൾക്ക് നല്ലതും ചീത്തതുമായ ഒരുപാട് അഭിപ്രായങ്ങൾ കാണും. എന്താണെങ്കിലും വീഡിയോ കാണുന്നവർ 10 പേരാണെങ്കിൽ 10 പേരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ജസ്റ്റ് എനിക്കൊന്ന് അറിയാൻ വേണ്ടിയാണ്. അതുപോലെ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ വരുത്തണം എന്നുണ്ടെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്നതാണ്, ഞാൻ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പ്രത്യേകിച്ച് ഇനിയൊന്നും പറയാനില്ല. നാളെ മുതൽ നിങ്ങൾക്കുള്ള ചലഞ്ചുകളുമായിട്ട് ഞാൻ എത്തുന്നതായിരിക്കും. ഷോർട്സ് ആയിട്ടായിരിക്കും ചലഞ്ചുകൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ ഒപ്പം തന്നെ ചലഞ്ചിന് കൂടുക. ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് ഈ മാസം ഫുള്ള്, ഈ മാസം അല്ല കേട്ടോ, ഇനി എന്നും നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാം. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.